D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് കെ എസ് ഇ ബിയിൽ നിന്നുള്ളതാണ്. വൈദ്യുതി മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് അല്ലെങ്കിൽ എസ് എം എസ് വഴി കെ എസ് ഇ ബി നൽകുന്ന സന്ദേശങ്ങളെ തുടർന്ന് ലൈനിൽ വൈദ്യുതി ഇല്ല എന്ന തെറ്റിദ്ധാരണയിൽ ലൈൻ കടന്നുപോകുന്ന പ്രദേശത്തുള്ള മരങ്ങളും മരക്കൊമ്പുകളും നീക്കം ചെയ്യുവാൻ പൊതുജനങ്ങൾ മുതിരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും എച്ച് ടി ലൈൻ മാത്രം ഓഫാക്കുകയും എൽ ടി ലൈൻ ഓഫാക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഓരോ ഭാഗത്തെയും ജോലി പൂർത്തിയാകുന്ന മുറയ്ക്ക് ലൈൻ ഭാഗികമായി ചാർജ് ചെയ്യുവാനും ഇടയുണ്ട്. ടച്ചിങ് വെട്ടുന്ന ജോലി പല കാരണങ്ങളാലും മാറ്റിവെക്കുന്ന സാഹചര്യവും ഉണ്ടായേക്കും. ആയതിനാൽ വൈദ്യുതി ഓഫാകുമെന്ന അറിയിപ്പ് ലഭിച്ചാലും കെ എസ് ഇ ബി ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അനുമതി ലഭിച്ചതിനു ശേഷം കെ എസ് ഇ ബി നിയോഗിക്കുന്ന സൂപ്പർവൈസറുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാൻ പാടുള്ളൂ എന്ന് കെ എസ് ഇ ബി ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരത്തിലല്ലാതെ ലോഹനിർമ്മിതമോ അല്ലാത്തതോ ആയ തോട്ടികളോ ഏണികളോ വൈദ്യുതി ലൈനിന് സമീപം കൊണ്ടുവരുന്നത് നിയമവിരുദ്ധവും വലിയ അപകടത്തിന് കാരണമാകുന്നതുമാണ്. ജാഗ്രത പുലർത്താം, അപകടം ഒഴിവാക്കാം. രണ്ടാമത്തെ അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന സുജലം പദ്ധതി ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. സുജലം പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ എല്ലാവർക്കും ഗുണനിലവാരമുള്ള ഒരു ലിറ്റർ കുപ്പി കുടിവെള്ളം പത്ത് രൂപയ്ക്ക് റേഷൻ കടകളിലൂടെ ലഭ്യമാക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള Kerala irrigation infrastructure development corporation ലിമിറ്റഡിന്റെ അധീനതയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹില്ലി ആക്വായുടെ കുടിവെള്ളമാണ് ഈ പദ്ധതിയിലൂടെ റേഷൻ കടകൾ വഴി വിൽപ്പന നടത്തുന്നത്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ റേഷൻ കടകളിലാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ് ദേശീയ സുരക്ഷ കണക്കിലെടുത്ത് ടെലികോം സേവനങ്ങളുടെ നിയന്ത്രണം താൽക്കാലികമായി ഏറ്റെടുക്കുവാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പാർലമെന്റ് പാസാക്കി. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ ടെലികോം സേവനങ്ങൾ സർക്കാരിന് ഏറ്റെടുക്കാമെന്നാണ് പുതിയ ടെലികോം ബിൽ പറയുന്നത്. സുരക്ഷ മുൻനിർത്തി ഏത് ടെലികോം നെറ്റ്വർക്കുകളുടെ നിയന്ത്രണവും താൽക്കാലികമായി ഏറ്റെടുക്കുവാനും സാറ്റലൈറ്റ് സ്പെക്ട്രം ലേലമില്ലാതെ അനുവദിക്കുന്നതിനും സർക്കാരിന് അധികാരം നൽകുമെന്നും ബില്ലിൽ പറയുന്നു. പൊതു താൽപര്യം കണക്കിലെടുത്ത് കുറ്റകൃത്യം ചെയ്യുവാനുള്ള പ്രേരണ തടയുന്നതിന് അടിയന്തര സാഹചര്യത്തിൽ സന്ദേശങ്ങളുടെ സംപ്രേഷണം നിർത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും സാധിക്കുമെന്നും ബില്ലിൽ പറയുന്നു. സിം കാർഡ് തട്ടിപ്പ് തടയുവാൻ ബില്ലിൽ കർശന വ്യവസ്ഥകളുണ്ട്. ഏതെങ്കിലും ലംഘനമോ ആൾമാറാട്ടമോ നടത്തുന്നത് പിഴയ്ക്കൊപ്പം മൂന്ന് വർഷം തടവും അനുഭവിക്കേണ്ടി വരും. തട്ടിപ്പ്, വഞ്ചന, ആൾമാറാട്ടം എന്നിവയിലൂടെ സിം എടുക്കുന്ന ഒരാൾക്ക് മൂന്ന് വർഷം വരെ തടവോ അൻപത് ലക്ഷം രൂപ വരെ പിഴയോ ലഭിക്കാം. ടെലികോം സ്രോതസ്സുകളുടെ ദുരുപയോഗം തടയുന്നതിന് അപേക്ഷകന്റെ ബയോമെട്രിക് ഡാറ്റ വാങ്ങി കമ്പനികൾ സിമ്മുകൾ നൽകണം. കൂടാതെ പ്രൊമോഷണൽ സന്ദേശങ്ങൾ അയക്കുന്നതിന് ഉപയോക്താക്കളുടെ മുൻകൂർ സമ്മതം ആവശ്യമാണ്. പ്രൊമോഷണൽ പരസ്യം തുടങ്ങിയ ചില സന്ദേശങ്ങൾ ലഭിക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണമെന്നും ബില്ലിൽ നിർദ്ദേശിക്കുന്നു.
നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനങ്ങൾക്ക് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് കോടിയുടെ അധിക നികുതി വിഹിതം അനുവദിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിവിധ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമാണ് തുക. അധിക നികുതി വിഹിതമായി കേരളത്തിന് ആയിരത്തി നാനൂറ്റി നാലര കോടിയാണ് കിട്ടുക. പുതുവർഷ ഉത്സവ സീസൺ കണക്കിലെടുത്താണ് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രാലയം അറിയിച്ചു. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന നികുതി വിഹിതത്തിൽ ഒരു ഇൻസ്റ്റാൾമെന്റ് കൂടി അനുവദിക്കുവാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി മാസത്തിൽ എല്ലാ സംസ്ഥാനത്തിനും വിഹിതം നൽകേണ്ടതാണ്. അതിന്റെ ഉത്തരവ് ഇതിനകം വന്നതാണ്. അതിന് പുറമെയാണ് ഒരു ഇൻസ്റ്റാൾമെന്റ് കൂടി എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായത് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജിയായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സഹായം കിട്ടാത്തതും സാമ്പത്തിക ഞെരുക്കവുമാണ് പെൻഷൻ കുടിശ്ശികയ്ക്ക് സംസ്ഥാന സർക്കാർ പറഞ്ഞ ന്യായീകരണം. എന്നാൽ ആഘോഷങ്ങൾക്ക് സർക്കാരിന് പണമുണ്ടെന്നും ക്ഷേമ പെൻഷന് പണമില്ലാത്തത് മുൻഗണനയുടെ പ്രശ്നമാണെന്നാണ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. ക്ഷേമ പെൻഷൻ കേസ് ജനുവരി ആദ്യം വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. സർക്കാരിനിപ്പോൾ ആയിരത്തി നാനൂറ് കോടിയോളം രൂപ കേന്ദ്രവിഹിതമായി അനുവദിച്ചതിനാൽ ജനുവരി ആദ്യം തന്നെ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ ഗഡു തുക വിതരണം ഉടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.